കോവിഡ് മഹാമാരി കാലത്തെ അഴിമതിയെക്കുറിച്ച് പലവട്ടം വ്യക്തമായി ആരോപണം ഉന്നയിച്ചിട്ടും വടകരയിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി മറുപടി പറയാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്ന് മുൻ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രൻ. അത്തരമൊരു ഇടപാടിന്റെ ബുദ്ധികേന്ദ്രമായ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞേ പറ്റൂ. അത് വിശദീകരിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ് ഈ തെരഞ്ഞെടുപ്പ്. അല്ലാത്ത പക്ഷം കേരള പൊതുസമൂഹത്തിന്റെ മുന്നിൽ സംശയം വർദ്ധിക്കുകയുള്ളൂ എന്ന് മുല്ലപ്പള്ളി പറഞ്ഞു. വടകരയിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ തലശ്ശേരി മണ്ഡലം തീരദേശ യാത്ര ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുല്ലപ്പള്ളി.
അതുപോലെ ബോട്ടുകൾക്ക് ഇൻഷുറൻസ് പരിധി, അതുപോലെ തന്നെ പരിരക്ഷ, അത് ഉറപ്പാക്കുമെന്നാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഈ തീരദേശത്ത് ക്രെഡിറ്റ് കാർഡുകൾ കൊടുത്തുകൊണ്ട് നമ്മൾക്ക് ദീർഘകാല വായ്പ ഉറപ്പുവരുത്താൻ വേണ്ട നടപടികൾ സ്വീകരിക്കുന്ന കാര്യം ഈ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വാക്ക് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ കാലത്ത് പറഞ്ഞ ഉറപ്പുകളൊക്കെ തന്നെ കൃത്യമായിട്ടും പാലിച്ച പാരമ്പര്യമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉള്ളത്. നമുക്ക് നിഷേധിക്കാൻ സാധ്യമല്ല. ആ തീരദേശത്താണ് നമ്മുടെ പ്രിയപ്പെട്ട എംപി ശ്രീമാൻ ഷാഫി പറമ്പിൽ 2 ദിവസം ഈ തീരദേശത്ത് അങ്ങോളം ഇങ്ങോളം ഒരു കൊടുങ്കാറ്റ് പോലെ നടന്നിക്കൊണ്ട്, ആ തീരദേശത്തെ മക്കളുടെ പ്രശ്നങ്ങൾ നേരിട്ട് കണ്ടുകൊണ്ട് അത് പരിഹാരം കണ്ടെത്തുമെന്ന പ്രതിജ്ഞയോടുകൂടി തന്നെ അദ്ദേഹം തന്റെ യാത്ര പുറപ്പെടുന്നത്. ആ യാത്രയ്ക്ക് മംഗളം നേരാൻ വേണ്ടിയിട്ട് മാത്രമല്ല നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. ഷാഫി ഇവിടെ വന്ന ശേഷം തന്നെ എന്തൊരു വികാരത്തോടു കൂടിയാണ് ആൾ അദ്ദേഹത്തെ ഏറ്റെടുത്തത്! നമ്മുടെ വടകരയുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ, അല്ലെങ്കിൽ കേരളത്തിലെ മറ്റേതെങ്കിലും പ്രദേശം എടുത്ത് പരിശോധിച്ചാൽ, ഇത്രയേറെ ഒരു സ്ഥാനാർത്ഥിക്ക് സ്വീകാര്യത ഉണ്ടായ കാലഘട്ടം മുമ്പുണ്ടായിട്ടില്ല എന്ന് ഞാൻ പറയുമ്പോൾ അത് അതിശയോക്തിയായിട്ട് നിങ്ങൾ കാണരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം പങ്കെടുത്ത പല പരിപാടികളിലും ഇന്നലെ എനിക്ക് പങ്കെടുക്കാൻ അവസരമുണ്ടായി. 4-5 മണിക്കൂറുകൾ കഴിഞ്ഞ ശേഷമാണ് ഒരു സ്വീകരണ സ്ഥലത്തേക്ക് അദ്ദേഹം എത്തിച്ചേരുന്നത്. അത്രയും വലിയ ജനക്കൂട്ടമാണ് അദ്ദേഹം സ്വീകരിക്കാൻ വേണ്ടി വരുന്നത്. അവരാകട്ടെ എല്ലാ ജാതിയിലും മതത്തിലുംപ്പെട്ട ആളുകളാണ്. മതേതരത്വത്തിന്റെ മുഖങ്ങളാണ് അവർ സ്വീകരിക്കാൻ വരുന്നതെങ്കിൽ, ആ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ പാതയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥാനാർത്ഥിയായിട്ടാണ് നമ്മൾക്ക് പ്രിയപ്പെട്ട ഷാഫിയെ വിലയിരുത്തേണ്ടത് മാത്രമാണ്.
എ കെ അബൂട്ടി ഹാജി അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് കോഴിക്കോട് ജില്ലാ വൈസ് പ്രസിഡന്റ് പുന്നക്കൽ അഹമ്മദ്, ആർഎംപി സംസ്ഥാന സെക്രട്ടറി എൻ വേണു, അഡ്വക്കേറ്റ് കെ എൽ ലത്തീഫ് എന്നിവർ പങ്കെടുത്തു. സാഹിർ പാലക്കൽ സ്വാഗതവും അഡ്വക്കേറ്റ് സി ടി സജിത്ത് നന്ദിയും പറഞ്ഞു. Advocate T Asif Ali, V A Narayanan, M V Aravindakshan, Saji Maroli, V C Prasad, N Mahmood, C K P Mammu, UDYF പ്രവർത്തകരായ അഷ്റഫ്, ഫൈസൽ പുനത്തിൽ തുടങ്ങിയവരും ജാഥ നയിച്ചു. സമഗ്ര ന്യൂസ്, പാനൂർ.